പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ അവതരിപ്പിക്കുന്നത് നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ വിഷയമാണ്. നിങ്ങളുടെ നാളെ നാളെ ആയിരത്തി ഇരുന്നൂറ് മീനമാസം പത്താം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം ഇരുപത്തി നാലാം തീയതി തിങ്കളാഴ്ച, സോമവാരം. തിങ്കളാഴ്ച നിങ്ങൾക്കറിയാം, രാഹുകാലം കാലത്ത് ഏഴ് മുപ്പത് മുതൽ ഒൻപത് മണി വരെയുള്ള സമയമാകുന്നു. നാളെ തിങ്കളാഴ്ച തൃശ്ശൂർ സൂര്യോദയം കാലത്ത് ആറ് മുപ്പത്തൊന്നിനും അസ്തമയം വൈകിട്ട് ആറ് മുപ്പത്തി രണ്ടിനുമാകുന്നു. നാളത്തെ നക്ഷത്രം പ്രായണ നല്ല നക്ഷത്രമാകുന്നു. നാളെ ഉത്രാടം നക്ഷത്രമാകുന്നു. ഉത്തരത്രയത്തിൽപ്പെടുന്ന നക്ഷത്രമാകുന്നു ഉത്രാടം. നാളത്തെ തിഥി കറുത്തപക്ഷത്തിലെ ദശമി തിഥിയാണെങ്കിലും ഉത്രാട നക്ഷത്രം തിങ്കളാഴ്ച. ഇതൊക്കെ തന്നെ നിങ്ങൾക്ക് പല ശുഭകാര്യങ്ങൾക്കും മുന്നിട്ടിറങ്ങാവുന്നതാണ്. ഉത്രാടം ധനുരാശിയുമുണ്ട്, മകരൻ രാശിയുമുണ്ട്. ഉത്രാട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക ധനുവും അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക മകരവുമാകുന്നു. ഒരു നക്ഷത്രം എന്നാൽ അറുപത് നാഴികയാണ്, ഇരുപത്തിനാല് മണിക്കൂറാണ്. ആദ്യത്തെ ആറ് മണിക്കൂർ ധനുരാശിയും മറ്റ് പതിനെട്ട് മണിക്കൂർ മകരൻ രാശിയുമാകുന്നു. രണ്ടിനും പ്രത്യേകതകളുണ്ട്. ഉത്രാടം വളരെയധികം ശക്തമാണ് ധനുരാശി, കാരണം അതിൻ്റെ ചിഹ്നം തന്നെ കുതിരയാണ്. മകരൻ രാശിയാണെങ്കിൽ ഫെമിനൈൻ സൈനാണ്, സ്ത്രീ രാശിയാണ്. സ്ത്രീകൾക്ക് എപ്പോഴും നല്ലത് ഉത്രാടം മകരക്കൂറും പുരുഷന്മാർക്ക് ധനുക്കൂറുമാണ്. കാരണം ആ പൗരുഷമാണ് ധനുരാശി. അത് സ്ത്രീകൾക്ക് വരികയാണെങ്കിൽ അവർ പുരുഷന്മാരെ പോലെ വളരെയധികം ഡിറ്റർമിൻ്റ് ആയിരിക്കും, ഭയങ്കരം അധികാരം പ്രകടിപ്പിക്കും മറ്റുള്ളവരിൽ. ആ രാശിയുടെ ഒരു പ്രത്യേകതയാണ്. ധനുവാണ്, ബന്ധുദ്വിട്ടാണ്, തൻ്റെ ബന്ധുക്കളോട് ദ്വേഷിക്കും ധനുരാശിക്കാർ. മകരം അങ്ങനെയല്ല. മകരം ഉത്രാടം സ്ത്രീ വരികയാണെങ്കിൽ നിത്യം ലാളയതി സ്വതാരതനിയാൻ, തൻ്റെ ഭർത്താവിനെയും മക്കളെയും അവർ ലാളിക്കും, സ്നേഹിക്കും, വളരെയധികം സ്നേഹം പ്രകടിപ്പിക്കും അവർ. ഉത്രാടം സ്ത്രീരാശിയാണെങ്കിൽ പെൺമക്കൾക്ക് പ്രാധാന്യം കാണും. ധനുരാശിക്കാർക്ക് ആൺമക്കൾക്ക് പ്രാധാന്യവും കാണപ്പെടാറുണ്ട്. നാളത്തെ നല്ല ഒരു മുഹൂർത്തം നിങ്ങൾ നോട്ട് ചെയ്യുക. നാളെ പത്ത് മുപ്പത് മുതൽ പതിനൊന്ന് മുപ്പത് വരെയുള്ള സമയം എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ശുഭകാര്യങ്ങളൊക്കെ നിർവഹിക്കാവുന്നതാണ്. നാളത്തെ പ്രാർത്ഥന ഒന്നുമില്ല, ആദിത്യ ഹൃദയ മന്ത്രം ജപിക്കുക. ഉത്രാടം നക്ഷത്രത്തിൻ്റെ ആധിപത്യമുള്ള ഗ്രഹം സൂര്യനാകുന്നു. കാർത്തിക ഉത്രം ഉത്രാടം. അതിനാൽ ആദിത്യ ഹൃദയ മന്ത്രം ജപിക്കുന്നത് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യും. തിങ്കളാഴ്ചയാണ്, ദൈവക്ഷേത്രത്തിൽ പോകാം. അവിടെ ഭർത്താവിന് വേണ്ടി എന്ത് ചെയ്യാം? തിങ്കളാഴ്ച സോമവാര വ്രതമെടുക്കാം. അത് വളരെയധികം സ്ത്രീകൾക്ക് ഉപകരിക്കപ്പെടും. എങ്ങനെയാണ് സോമവാര വ്രതം അനുഷ്ഠിക്കേണ്ടതെന്ന് വളരെ വിശദമായി പഞ്ചാംഗത്തിൽ കാണും. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ശോഭനമായ നല്ല ഒരു നാളെ പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.